Hello once again, welcome back to my channel. ഒച്ചുകൾ ഒരുപാടുണ്ടല്ലേ ഈ മഴക്കാലമായിട്ട്? ഒരുപാട് ഒച്ചുകൾ, ചെടികളൊക്കെ തിന്ന് നശിക്കും. പല ടൈപ്പിലെ ഒച്ചുകളാണുള്ളത് അല്ലേ? അവയൊക്കെ മാറ്റാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഉപ്പുവെള്ളം തളിക്കും അല്ലേ? ഉപ്പുവെള്ളം തളിച്ചിട്ടുണ്ടെങ്കിൽ ചെടിയൊക്കെ വാടിപ്പോവും. അതിനൊരു നല്ലൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ എന്തായാലും നമ്മൾ ഡെയിലി യൂസിന് കോഴിമുട്ട ഉപയോഗിക്കാറുണ്ട് അല്ലേ? കോഴിമുട്ടയായാലും താറാമുട്ടയായാലും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ കോഴിമുട്ട തോട് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ കോഴിമുട്ട തോട് ഉടനെ ഈ നമ്മൾ ഇത് അതിനകത്ത് മുട്ടയെടുത്ത ഉടനെ തന്നെ എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെവിടെയെങ്കിലൊക്കെ എടുത്ത് വെക്കും ഞാൻ കൗണ്ടർ ടോപ്പിലും ഈ ജനലിൻ്റെ സൈഡിലൊക്കെ. അപ്പോൾ പാറ്റ, പല്ലി ഇവരുടെ ശല്യം ഉണ്ടാവില്ല. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളൂ, വളരെ യൂസ്ഫുള്ളാണത്. ആ മുട്ടത്തോട് ഇരിക്കുന്നിടത്തോളം അത് പല്ലി അവിടെ വരില്ല. പിന്നെ അത് ഉണങ്ങി കഴിയുമ്പോൾ ഞാനത് പൊടിക്കാൻ വേണ്ടി എടുക്കും. എന്നിട്ട് ആ തോടെടുത്ത് നല്ല ഫൈൻ കൂട്ടി വെക്കാം, ഇങ്ങനെ കൂട്ടി നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. അത് നന്നായിട്ട് പൊടിച്ച ശേഷം ഫസ്റ്റ് ഒരുപാട് ഒച്ചുണ്ടെങ്കിൽ നല്ല കട്ടിക്ക് തന്നെയാണ് ഈ വെള്ളം ഒഴിക്കേണ്ടത്. ഞാനിത് ആദ്യം പരീക്ഷിച്ച് കഴിഞ്ഞ ശേഷമാണ് ഞാനിപ്പോൾ ഇത് വീണ്ടും കാണുന്നത്. ഒരുപാട് ഒച്ചുണ്ടായിരുന്നു. ഇപ്പോൾ ഒച്ചുകളൊക്കെ പോയി ഒന്നോ രണ്ടോ അവിടെ ഇവിടെയൊക്കെ കാണുന്നുള്ളൂ. ഒരുപാടെന്ന് വെച്ചാൽ രാത്രിയായിട്ടാണ് ഞാനതിനെ പറക്കിയിട്ട് ഒരുപാട് 10, 20, 25 എണ്ണമൊക്കെയാണ് പറക്കി കളയണത്. ഇപ്പോൾ എല്ലാം പോയി ഒന്നോ രണ്ടോ ഒക്കെ കാണുന്നുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തായാലും നല്ലൊരു ഫലമുള്ളതാണെന്നുള്ളൂ. ഇപ്പം ഞാൻ കുറച്ചാണ് ഇപ്പോൾ തളിക്കുന്നത്. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യും വെള്ളം, അതാണ് ഒഴിക്കുന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുട്ടത്തോട് പൊടിച്ച് കഴിയുമ്പോൾ കണ്ടില്ലേ, മിക്സിയുടെ ബ്ലേഡ് നല്ല മൂർച്ച കിട്ടും. അപ്പോൾ രണ്ട് കാര്യമുണ്ട്, പല്ലി പാറ്റ അതൊക്കെ പോകും, പിന്നെ ബ്ലേഡ് നല്ല മൂർച്ച കിട്ടും. അടുത്തതാണ് നമ്മുടെ ഒച്ചിൻ്റെ ശല്യത്തിന്. അപ്പോൾ ഈ കുപ്പിയുടെ അടിയൊന്നും ചരിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് ഒഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സിൽ ബോട്ടിൽ ഇറക്കി വെച്ചിട്ടാണ് ഒരു ഫണൽ ഉപയോഗിച്ചിട്ട് ഈ ലിക്വിഡ് അതിനകത്തേക്ക് ഒഴിക്കുന്നത്. നിങ്ങൾ എന്തായാലും 100% ഉറപ്പുള്ള സാധനമാണ്. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ഒരുപാട് ഒച്ച്, ഒരു പല ടൈപ്പ് ഒച്ചുകളാണ്. എന്ന് വെച്ചാൽ ഷെല്ലുള്ളതും ഒരു പരന്ന ടൈപ്പും പല ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ചെടിയൊക്കെ നശിഞ്ഞ്. അപ്പോൾ ഞാനിതൊരു ബോട്ടിലാക്കിയിട്ട് വേണമെങ്കിൽ സ്പ്രേയിങ് ബോട്ടിലാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ബോട്ടിലാണ് ആക്കിയിട്ടുള്ളത്. എന്നിട്ട് രണ്ട് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്, നമുക്ക് ആവശ്യത്തിന് അത് തളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് കട്ടിയിലാണ് എടുത്തിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഞാൻ കട്ടിയിലെടുത്തിട്ട് ഒഴിക്കുമ്പോൾ ഉടനെ തന്നെ അത് ഉടനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ സ്പ്രേ ചെയ്തൊരു അരമണിക്കൂറിനുള്ളിൽ എന്തായാലും സാധനം ചത്തിരിക്കും. അത് കാണിച്ചു തരാം കേട്ടോ. അത് ശരിക്കും ആ ഇതിൽ മതിലിൽ പറ്റിയിരിക്കുവാണ് സാധനം, ആ ഒരു കോർണറിലായിട്ട്. മറ്റേത് ഇത്രയൊന്നുമില്ല, മൂന്നാലെണ്ണമൊക്കെ ഒന്നിച്ചിരിക്കും. ഇപ്പം ഇത് തളിച്ച ശേഷം ഇപ്പോൾ ഒച്ച് വരാറേ ഇല്ല. അതൊഴിച്ച ഉടനെ തന്നെ സാധനം താഴത്തേക്ക് വീണിട്ടുണ്ട്. അതിൻ്റെ താഴെ അതിൻ്റെ ഒരു ചെറിയ ഒന്ന് രണ്ടെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ പൊക്കത്തൂടെ ഒഴിക്കുന്നുണ്ട്. ഇതൊഴിച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂറിന് ശേഷം എന്ത് ഇതിനെ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാത്തിനും നോട്ടിഫിക്കേഷൻ ലഭിക്കും. കൂടെ ഒരു ലൈക്കും ഒരു ഷെയറും. ഓക്കെ, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെടികൾക്ക് ഏറ്റവും നല്ലതാണ്. കാരണം കാൽഷ്യം കാർബണേറ്റ് ഒരുപാടുള്ളതുകൊണ്ട് ഒരുപാട് കാൽഷ്യം നമുക്ക് ചെടികൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് ഉടനെ ഇത് മണ്ണിലേക്ക് കിടക്കും തോറും സ്ലോലി സ്ലോലി നമ്മുടെ ചെടികൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കും ഈ മുട്ടത്തോടിൻ്റെ ലിക്വിഡ് കിടക്കുന്നതുകൊണ്ട്. ഇത് നോക്കി, സാധനം ചത്ത് കണ്ടില്ലേ? അല്ല, ഇങ്ങനെ കിടക്കില്ല, ഇങ്ങനെ കിടന്നു പിന്നെ തിരിയോ അത്. വീണ്ടും ഞാൻ ഒഴിച്ച് നോക്കി, എവിടെയോ രക്ഷ, അനങ്ങുന്നില്ല, സൺഡെഡായി. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. Okay, thank you for watching. Have a nice day.